പീരുമേട് മത്തായിക്കൊക്ക ഭാഗത്ത് കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിലേക്ക് പാറക്കൂട്ടങ്ങൾ വീണ സ്ഥലത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. പീരുമേട് പഞ്ചായത്താണ് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് കാട്ടി ബോർഡുകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് മത്തായിക്കൊക്കയിൽ കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിലേക്ക് മലമുകളിൽ നിന്ന് പാറക്കൂട്ടങ്ങൾ പതിച്ചത്.
പാറക്കൂട്ടങ്ങൾ വീണ സമയത്ത് വാഹനങ്ങൾ കടന്നു പോകാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. പാറ വീഴുന്നതിന് തൊട്ട് മുൻപ് ഇരുചക്ര വാഹനങ്ങളടക്കം കടന്നുപോയിരുന്നു. മത്തായിക്കൊക്കയിൽ മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ പഞ്ചായത്ത് സ്ഥാപിച്ച ക്യാമറയിൽ ഇതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. സംഭവത്തെ തുടർന്ന് ദേശീയപാത വിഭാഗം പീരുമേട് പഞ്ചായത്തും സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മേഖലയിൽ അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മത്തായിക്കൊക്ക വെള്ളച്ചാട്ടത്തിന് സമീപത്തായി പഞ്ചായത്ത് രണ്ട് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
വലിയ കൂറ്റൻ പാറകൾ റോഡിലേക്ക് പതിച്ച് അപകടങ്ങൾ ഉണ്ടാവേണ്ടതായിരുന്നു. എങ്കിൽ പോലും എല്ലാം അപകടങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് മുന്നൊരുക്കുന്ന രീതിയിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നടങ്കം ആലോചിച്ച് അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള ബോർഡുകൾ മറ്റും സ്ഥാപിക്കുകയും
മലയുടെ മുകളിൽ നിന്നും ഇനിയും പാറ വീഴാനുള്ള സാധ്യത ദേശീയപാത വിഭാഗം പരിശോധിക്കുമെന്ന് അറിയിച്ചിരുന്നു. മുൻപ് രണ്ട് തവണ സമാന രീതിയിൽ ഇവിടെ പാറ വീണിരുന്നു. മഴയെ തുടർന്ന് പാറക്കൂട്ടങ്ങളുടെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയതാകാം പാറക്കൂട്ടങ്ങൾ താഴേക്ക് വീഴാൻ കാരണമെന്നാണ് നിഗമനം. മലയുടെ മുകളിൽ ഇനിയും ചെറിയ പാറക്കൂട്ടങ്ങളുണ്ട്. ദേശീയപാതയിൽ കല്ലാർകവല മുതൽ പെരുവന്താനം വരെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം പ്രതിസന്ധിയുണ്ട്. ഇതേ സംബന്ധിച്ച പഠനം നടത്തിയ ഭൗമശാസ്ത്രജ്ഞർ മുൻപ് അറിയിപ്പ് നൽകിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് മുകളിൽ പാറ വീണ് വീട്ടമ്മ മരിച്ചിരുന്നു. News bureau, Peermade.